ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇപ്പോൾ നമ്മുടെ മിക്ക പള്ളികളും പോയാൽ ഏറ്റവും കേന്ദ്രഭാഗത്ത് നമ്മൾ കാണുന്നത് സക്രാരിയാണ്. സക്രാരി, സക്രാരിയോ എന്ന പോർച്ചുഗീസ് വാക്കിൽ നിന്നാണ് അത് ഉത്ഭവിക്കുന്നത്. ഈ പോർച്ചുഗീസ് ഭാഷയിൽ ഉത്ഭവിച്ചത് ലത്തീനിലാണ്, ലത്തീൻ ഭാഷയിൽ നിന്നാണ്. സക്രാരിയും എന്നാണ് ലത്തീനിൽ. സക്രാരിയോ പോർച്ചുഗീസ്, സക്രാരിയും ലത്തീൻ. അതിൽ നിന്നാണ് ഈ സക്രാരി എന്ന വാക്ക് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നത്. വിശുദ്ധ വസ്തു സൂക്ഷിക്കുന്ന ചെറിയ പേടകം എന്നാണ് അതിനർത്ഥം. വിശുദ്ധ വസ്തു സൂക്ഷിക്കുന്ന ചെറിയ പേടകം അല്ലെങ്കിൽ ചെറിയ പെട്ടി. ലത്തീനിൽ സാച്ചർ എന്ന വിശേഷണത്തിന് വിശുദ്ധമായ എന്നർത്ഥം. അതിൻ്റെ ധാതുവും സച്ച് എന്നാണ്. സച്ച്, സച്ചു എന്ന ധാതു പിന്നെ കാലക്രമേണ സക്ക് ആയി. അതിൽ നിന്ന് സാക്ര, സാക്ര അതിന് വിശുദ്ധമായത് എന്നാണ് അർത്ഥം. ആര്യം എന്നതിന് അതിനെ സംബന്ധിച്ച എന്ന് പൊരുളുണ്ട്. അപ്പോൾ സാക്ര എന്നതിന് വിശുദ്ധമായത് എന്നും ആരിയും എന്നതിന് അതിനെ സംബന്ധിച്ചത് എന്നുമായി. വിശുദ്ധമായതിനെ സംബന്ധിച്ച, അതാണ് സക്രാരിയോ എന്ന വാക്കിനർത്ഥം, അല്ലെങ്കിൽ സക്രാരിയും എന്ന വാക്കിന്. സക്ര ആരിയും, സക്ര ആരിയും, വിശുദ്ധമായത് അതിനെ സംബന്ധിച്ചത്. അതായത് വിശുദ്ധ കുർബാന തിരുവോസ്തി സൂക്ഷിക്കുന്ന പേടകം എന്നർത്ഥം. വിശുദ്ധമായ വസ്തു, പുണ്യവസ്തു എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്, തിരുവോസ്തിയാണ്. അതിനെ സംബന്ധിക്കുന്നത്, അതിനെ സംബന്ധിക്കുന്ന പേടകം, വിശുദ്ധ കുർബാന അല്ലെങ്കിൽ തിരുവോസ്തി സൂക്ഷിക്കുന്ന പേടകം, ചെറിയ പെട്ടി എന്നൊക്കെ അതിനർത്ഥം. ഇംഗ്ലീഷിൽ ടാബർനാക്കിൾ എന്ന വാക്കാണ് ഉപയോഗിക്കണേ. ടാബർനാക്കിൾ, സക്രാരി എന്നതിന് ഉപയോഗിക്കുന്ന വാക്ക് ടാബർനാക്കിൾ എന്നാണ്. തബർനോ എന്ന ലത്തീൻ വാക്കിൽ നിന്നാണ് ഇംഗ്ലീഷിലേക്ക് ആ വാക്ക് വരുന്നത്. തബ് ആണ് അടിസ്ഥാന ധാതു. ഇംഗ്ലീഷിലെ ടേബിൾ എന്നർത്ഥമുള്ള ഇല്ലേ താബുള എന്ന വാക്കും തബ് എന്ന ധാതുവിൽ നിന്ന് വരുന്നതാണ്. ഇല്ലേ, ഒരു മേശ എന്നർത്ഥം ഉണ്ടെങ്കിലും കുടില്, കൂടാരം, സത്രം എന്നൊക്കെയാണ് ഉരുത്തിരിയുന്ന അർത്ഥം. കുടില്, കൂടാരം, സത്രം എന്നൊക്കെ. ചെറിയ കൂടാരം, ചെറിയ പെട്ടി എന്നെല്ലാം സൂചിപ്പിക്കാൻ കുളും, കുളും എന്ന പ്രത്യയം ചേർത്തപ്പോൾ ടാബർനാക്കുളും ആയി. ഇപ്പൊ നമ്മൾ കുബിക്കുളും എന്ന് പറയും. ഞങ്ങൾ സെമിനാറിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളുടെ മുറിക്ക് റൂം എന്നല്ല പറയുക, കുബിക്കുളും എന്നാണ്. ചെറിയ മുറി എന്നർത്ഥം. കുബിക്കുൾ, കുബിക്കുളും, ചെറിയ മുറി. കുളും എന്ന പ്രത്യയം ചേർക്കുമ്പോൾ ചെറുത് എന്നർത്ഥം. അപ്പോൾ ചെറിയ പെട്ടി, ചെറിയ കൂടാരം, ചെറിയ കുടില്, ചെറിയ സത്രം എന്നൊക്കെയാണ് ടാബർനാക്കുളും എന്ന ലത്തീൻ വാക്കിൻ്റെ അർത്ഥം. പഴയ നിയമത്തിൽ ശ്രീകോവിലിനുള്ളിൽ, തിരുനിവാസം എന്ന് പറയുന്ന ശ്രീകോവിലിനുള്ളിൽ ഉടമ്പടിയുടെ പേടകം സൃഷ്ടിച്ചിരുന്നു. അതിന് 3 കള്ളികളുണ്ടായിരുന്നു. ഒരു കള്ളിയിൽ സ്വർണ്ണ കലശത്തിൽ മന്ന, നടുക്ക് അഹരോന്റെ തളിർത്ത വടി, പിന്നെ മൂന്നാമത്തെ കള്ളിയിൽ ഈ ദൈവകൽപ്പന ആലേഖനം ചെയ്ത രണ്ട് കല്ലുകൾ, കൽഫലകങ്ങൾ. അതിൻ്റെ മുകളിലാണ് ഈ കെരൂബ് മാലാഖമാർ. ആ കെരൂബ് മാലാഖമാരുടെ ചിറകുകൾ മുട്ടുന്നിടത്താണ് കൃപാസനം എന്ന് പറയുന്ന ദൈവം ഹാജരുണ്ട് എന്ന് വിചാരിച്ചിരുന്ന സ്ഥലം. ഇതേക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അതിനും ടാബർനാക്കിൾ എന്നാണ് പറഞ്ഞിരുന്നത്. ടാബർനാക്കിൾ എന്ന് പറഞ്ഞത് ഈ തിരുനിവാസം അല്ലെങ്കിൽ ശ്രീകോവിലിനെ ടാബർനാക്കിൾ എന്നാണ് പറഞ്ഞിരുന്നത്. അത് പഴയ നിയമത്തിൽ. സക്രാരി എന്ന പദവും സക്രാരിയുടെ ഉപയോഗവും പോർച്ചുഗീസ് മിഷണറിമാരുടെ വരവോടെയാണ് ഭാരതസഭയിൽ നടപ്പായത്. അതായത് അതിനു മുൻപ് 16-ാം നൂറ്റാണ്ടിന് മുൻപ് സക്രാരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി ഉണ്ടായിരുന്നില്ല ഭാരതസഭയിൽ. സക്രാരിയുടെ ഉപയോഗം ഉണ്ടായിരുന്നില്ല. അതേസമയം രോഗികൾക്ക് കുർബാന കൊടുക്കുന്നതിന് തിരുവോസ്തി സൂക്ഷിച്ചിരുന്നു. അങ്ങനെ രോഗികൾക്ക് വേണ്ടി തിരുവോസ്തി സൂക്ഷിക്കുന്നത്, വിശുദ്ധ കുർബാന സൂക്ഷിക്കുന്നതിനെ തിരുപ്പാധേയം എന്ന് പറയാ. തിരുപ്പാധേയം ഇല്ലേ, യാത്രയ്ക്കുള്ള ഭക്ഷണം എന്നർത്ഥം. പാധേയം യാത്ര ഇല്ലേ, പൊതിച്ചോറ്. പാധേയം വെച്ചാൽ പൊതിച്ചോറ്. തിരുപ്പാധേയം വെച്ചാൽ നമ്മുടെ യാത്രയ്ക്കുള്ള, അതായത് അന്തിമ യാത്രയ്ക്കുള്ള പൊതിച്ചോറ് എന്ന അർത്ഥത്തിൽ വിശുദ്ധ കുർബാന തിരുപ്പാധേയമായിട്ട് കൊടുക്കാൻ സൂക്ഷിച്ചിരുന്നു. പക്ഷെ അത് ചെയ്തിരുന്നത്, അതിന് ഉപയോഗിച്ചിരുന്ന, അതിന് വിളിച്ചിരുന്നത് സ്വാദ എന്നാണ്. സ്വാദ, സക്രാരി എന്നല്ല. ഈ തിരുപ്പാധേയം സൂക്ഷിച്ചിരുന്നു രോഗികൾ കൊടുക്കാൻ. അതിന് വിളിച്ചിരുന്നത് സക്രാരി എന്നല്ല, സ്വാദ എന്നാണ്. സ്വാദ. എങ്ങനെയാണ് അത് സൂക്ഷിച്ചിരുന്നത്? തിരുവോസ്തി തിരുരക്തത്തിൽ മുക്കി പീലാസിലാക്കി കബലാനെ കൊണ്ട് പൊതിഞ്ഞ് മൂടിക്കെട്ടി പറുദീസ്ഖ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പെട്ടികളിൽ മദബകയുടെ ഭിത്തിയിലുള്ള ഈ മൈത്തോപ്പ് എന്ന് പറയല്ലോ, ഗുപ്തസ്ഥാനത്ത് ഒരു ഇങ്ങനെ ഏകാന്ത സങ്കേതം പോലെ തോന്നിക്കുന്ന സ്ഥലത്ത് തൂക്കിയിടുകയാണ് ചെയ്യുക. ഞാൻ ഒന്നുകൂടി പറയാണ്, അതായത് ഈ തിരുപ്പാധേയമായിട്ട് കൊടുത്തിരുന്നത് ഈ തിരുവോസ്തി തിരുരക്തത്തിൽ മുക്കി പീലാസിലാക്കി കബലാനം കൊണ്ട് പൊതിഞ്ഞ് മൂടിക്കെട്ടി പറുദീസ്ഖ എന്ന് വിളിക്കപ്പെടുന്ന പെട്ടികളിലെ മദബകയുടെ ഭിത്തിയിലുള്ള ഈ ഏകാന്ത സങ്കേതത്തിൽ തൂക്കിയിടുകയാണ്. അതിനെയാണ് സ്വാദ എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു സക്രാരി, നമ്മളിപ്പോൾ കാണുന്ന സക്രാരി പോലെ ഇല്ലായിരുന്നെങ്കിലും സുറിയാനി സഭകളിൽ ഇങ്ങനെ തിരുപ്പാധേയമായിട്ട് സൂക്ഷിച്ചിരുന്നു. പുളിപ്പ് ചേർത്ത അപ്പമാണ് സുറിയാനി കത്തോലിക്ക സഭയിൽ ഉപയോഗിക്കുന്നത്, മൽക്ക എന്ന് പറയുന്നത്. ഈ ദൈവരാജ്യം പുളിപ്പിനോട് സദൃശം എന്ന് കർത്താവ് പറയുന്നുണ്ട്. ദൈവരാജ്യം ക്രിസ്തു തന്നെയാണ്. അപ്പൊ ക്രിസ്തു തന്നെ തന്നെ സാദൃശ്യപ്പെടുത്തിയത് പുളിപ്പിനോടാണ്. പുളിപ്പിന് തെറ്റായ മോശമാർത്ഥത്തിലും കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട് ഫരിസേയരുടെ പുളിപ്പിനെ കുറിച്ച്. പക്ഷേ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഉപമയിലും ഒരു സ്ത്രീ മൂന്നിടങ്ങഴി മാവ് പുളിക്കുവോളം ചേർത്ത പുളിച്ച മാവിന് സദൃശമാണ് ദൈവരാജ്യം എന്ന് പറയുന്നുണ്ട്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവാണ്. അപ്പൊ യേശു ക്രിസ്തുവാണ് ലോകത്തെ മുഴുവൻ പുളിപ്പിക്കുന്ന, ലോകത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന പുളിപ്പ്. അതുകൊണ്ട് പുളിച്ച മാവ് കൊണ്ടുള്ള, പുളിമാവ് കൊണ്ടുള്ള തിരുവോസ്തിയാണ് സുറിയാനി കത്തോലിക്ക സഭകളിൽ ഉപയോഗിക്കുന്നത്. അത് ഇതുപോലെ ഈ തിരുരക്തം കൂടാതെ തിരുപ്പാഥേയം കൊടുക്കുന്ന രീതി സുറിയാനി കത്തോലിക്ക സഭകളിലില്ല. അത് ഈ തിരുശരീരം തന്നെ കൊടുക്കുന്ന രീതിയില്ല. അതുകൊണ്ട് രോഗികൾക്ക് വേണ്ടിയുള്ളത് ഈ തിരുപ്പാഥേയം തിരുരക്തത്തിൽ മുക്കി പീലാസയിൽ വെച്ച്, ഇച്ചിരി കുഴിഞ്ഞ പീലാസയാണ്, അതിൽ വെച്ച് കവലാന കൊണ്ട് പൊതിഞ്ഞ് മൂടിക്കെട്ടി പറുദീസ്ഖ എന്ന് പറയപ്പെടുന്ന ഈ മദ്ബഹയുടെ ഭിത്തിയിൽ ഒരു സ്ഥലമുണ്ട്, ഏകാന്ത സങ്കേതം പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ തൂക്കിയിടുകയാണ് പതിവ്. ആരാധനയ്ക്ക് വേണ്ടി തിരുവോസ്തി സൂക്ഷിക്കുന്ന പതിവ് സുറിയാനി കത്തോലിക്ക സഭയിൽ പതിവില്ലായിരുന്നു. അങ്ങനത്തെ ഒരു സമ്പ്രദായമില്ലായിരുന്നു. ആരാധനയുണ്ടായിരുന്നു. പക്ഷെ ആരാധനയ്ക്ക് ചെയ്യുന്നത് ഈ പള്ളിയിലെ നടുവിലുള്ള തൂക്കുവിളക്കുണ്ടല്ലോ, ആ തൂക്കുവിളക്ക് താഴേക്ക് ഇറക്കി ആ വിളക്ക് ഇല്ലേ, ആ വിളക്കിന് മുമ്പിലിരുന്നാണ് ആരാധന നയിച്ചിരുന്നത്. അല്ലാതെ തിരുവോസ്തി എഴുന്നള്ളിച്ച് വെച്ചുള്ള ആരാധന ഉണ്ടായിരുന്നില്ല. സുറിയാനി കത്തോലിക്ക സഭകളിൽ ഇല്ലായിരുന്നു. അങ്ങനെയുള്ള ആരാധന വളരെ അങ്ങനെ പ്രചാരത്തിലായത് പ്രൊട്ടസ്റ്റന്റുകാർ ഈ വിശുദ്ധ കുർബാനയിലുള്ള സാന്നിധ്യം നിഷേധിച്ചപ്പോഴാണ്. അത് കുർബാന സമയത്ത് മാത്രമേ കർത്താവ് അതിനകത്തുള്ളൂ, അല്ലെങ്കിൽ കർത്താവ് അതിനകത്ത് ഇല്ല എന്ന് പറഞ്ഞ് പ്രൊട്ടസ്റ്റന്റുകാർ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയപ്പോഴാണ്. അതല്ല, അവിടെ അപ്പോഴും കുർബാനയ്ക്ക് ശേഷവും, അതായത് കുർബാന ആ അർപ്പണ സമയത്ത് മാത്രമല്ല, അതിനുശേഷവും തിരുവോസ്തി കർത്താവ് തന്നെയാണ് എന്ന് ഒരു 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 എന്താ പറയുക, വെളിപ്പെടുത്താനും വെളിപ്പെടുത്തുന്നതിൽ പ്രഖ്യാപിക്കാൻ വേണ്ടി കൂടിയാണ് ആരാധന വളരെ വ്യാപകമായത്. പിന്നെ ആരാധനയ്ക്ക് മറ്റ് പല അർത്ഥങ്ങളുണ്ട്. ഞാൻ പലതും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി പറയാനുള്ളത് പിന്നീട് ഞാൻ പറയുകയും ചെയ്യാം. ഏതായാലും സുറിയാനി കത്തോലിക്ക സഭയിൽ ഇങ്ങനെ ആരാധനയ്ക്ക് വേണ്ടി തിരുവോസ്തി സൂക്ഷിക്കുക, സക്രാരി സൂക്ഷിക്കുന്ന പതിവ് ഉണ്ടായിരുന്നില്ല. തിരുവോസ്തി സൂക്ഷിച്ചു വെക്കാത്ത യാക്കോബായ പള്ളികളിൽ, കൂനൻകുരിശ് സത്യത്തിന് മുമ്പുള്ള യാക്കോബായ പള്ളികളിൽ സക്രാരി കാണാം. അത് ഈ കൂനൻകുരിശ് സത്യവുമായിട്ടില്ല, ആ കൂനൻകുരിശ് സത്യത്തിന് മുമ്പുള്ള സ്ഥാപിക്കപ്പെട്ട പള്ളികളിൽ അവർ തിരുവോസ്തി സൂക്ഷിക്കുന്നില്ല, പക്ഷെ സക്രാരിയുണ്ട്. എന്ന് വെച്ചാൽ അതെല്ലാം പോർച്ചുഗീസ് മിഷണറിമാരുടെ സ്വാധീനത്തിൽ വന്നതാണ് എന്നാണ്. 1600-ന് ശേഷമാണ് സക്രാരി ഭാരതത്തിൽ ദേവാലയത്തിൽ സ്ഥാനം കണ്ടു തുടങ്ങിയത്. 19-ാം നൂറ്റാണ്ടോട് കൂടിയാണ് അത് വളരെ വ്യാപകമായത്. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ബലിപീഠത്തിന് പുറകിലായി സക്രാരി ഉണ്ടായിരുന്നെങ്കിൽ പോലും പഴയ പള്ളികളിൽ കുർബാന കഴിയുമ്പോൾ മറ്റൊരു കപ്പേളയിലുള്ള സക്രാരിയിലാണ് ഈ വിശുദ്ധ കുർബാന സൂക്ഷിച്ചിരുന്നത്. അതായത് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ബലിപീഠത്തിന് പുറകിൽ സക്രാരി ഉണ്ടായിരുന്നെങ്കിലും അവിടെ തിരുവോസ്തി സൂക്ഷിച്ചിരുന്നില്ല. സൂക്ഷിച്ചിരുന്നത് മറ്റൊരു കപ്പേളയിലാണ് പഴയ പള്ളികളിലൊക്കെ. അതുകൊണ്ട് തന്നെ ആളുകൾ പള്ളിയിലേക്ക് വരുമ്പോൾ, ഒരു വിസിത കഴിക്കാൻ, ദിവ്യീകരണ സന്ദർശനം കഴിക്കാൻ വരുമ്പോൾ അവർ ആ കപ്പേളയുടെ മുമ്പിലാണ് ചെല്ലുക. അതുപോലെ കുർബാന കഴിഞ്ഞിട്ട് കുമ്പസാരിച്ചിട്ട് കുർബാന സ്വീകരിക്കുന്ന ആളുകളൊക്കെ ആ കപ്പേളയുടെ അവിടെ പോയിട്ടാണ് കുർബാന സ്വീകരിക്കുക. ഈ പ്രധാന ബലിപീഠത്തിൽ അവിടെ കുർബാന കഴിഞ്ഞാൽ അതിനെ പോലെ സക്രാരിക്കുണ്ട്. അത് ആ സമയത്ത് കുർബാന സമയത്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അല്ലാത്ത സമയത്ത് മറ്റൊരു കപ്പേളയിലാണ് ഈ കുർബാന സൂക്ഷിക്കുന്ന പതിവുള്ളത്. ദുഃഖ വെള്ളിയാഴ്ച കുർബാന ഇല്ലാത്തത് കൊണ്ട് പെസഹ വ്യാഴാഴ്ച ഈ കപ്പേളയിൽ ഇന്ന് കുർബാന കൊണ്ടുവച്ചിട്ടുണ്ടോ തലേ പെസഹ വ്യാഴാഴ്ച. ദുഃഖ വെള്ളിയാഴ്ച അവിടെ നിന്നും കുർബാന ഈ പ്രധാന ബലിപീഠത്തിലേക്ക് പ്രദക്ഷിണമായി കൊണ്ടുവരുന്നു. അതാണ് കുർബാന പ്രദക്ഷിണം. ഈ ദുഃഖ വെള്ളിയാഴ്ച നടക്കുന്ന ഈ കുർബാന പ്രദക്ഷിണം. പെസഹ വ്യാഴാഴ്ച ആ കപ്പേളയിലേക്ക് കൊണ്ടുപോകുന്നതും ഒരു പ്രദക്ഷിണമായിട്ടാണ്. ഇതാണ് ഈ കുർബാനയുടെ പ്രദക്ഷിണമായിട്ട് പെസഹ വ്യാഴാഴ്ച പഴയ കർമ്മങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്, മുൻപുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, സക്രാരി ഉള്ളപ്പോൾ പോലും പ്രധാന ബലിപീഠത്തിന്റെ പുറകിലുള്ള സക്രാരിയിൽ കുർബാന സൂക്ഷിക്കുന്ന പതിവ് ഈ അടുത്ത കാലത്താണ് അത് വളരെ പ്രചാരത്തിലായത്. അല്ലെങ്കിൽ മറ്റൊരു കപ്പേളയിലാണ് സൂക്ഷിക്കുക. കാരണം പ്രധാന ബലിപീഠത്തിന്റെ അവിടെ ആ ബലിപീഠമാണ് എല്ലാത്തിൻ്റെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന സ്ഥലം. മാത്രമല്ല, പഴയ പള്ളികളൊക്കെ ദേവാലയം വിരിയിട്ട് മറച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ സക്രാരി കാണാനായിട്ട് കഴിയുകയില്ല. അവിടെയല്ല, അവിടെ അങ്ങനെ പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. മറിച്ചൊരു കപ്പേളയിലാണ് വിശുദ്ധ കുർബാന സൂക്ഷിക്കുന്നത്. അവിടെയാണ് കർത്താവിനെ സന്ദർശിക്കാനായിട്ട് പോകുന്നത്, പ്രധാന കുർബാന അർപ്പിക്കുന്ന ബലിപീഠത്തിലല്ല. ഞാനത് പറഞ്ഞു വന്നത്, സക്രാരിക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ നമ്മളിങ്ങനെ പലരും കളിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ സക്രാരി പ്രധാനപ്പെടുന്ന മാറി കർത്താവിനെ ഇകഴ്ത്തുകയാണ്, കർത്താവിനെ പരിഹസിക്കുകയാണ്, ആക്ഷേപിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഈ 19 നൂറ്റാണ്ടും നമുക്ക് ഇതൊന്നും ഇല്ലായിരുന്നു. എന്നിട്ടും കർത്താവിനോട് സ്നേഹത്തിൽ ഒരു കുറവുണ്ടായിരുന്നില്ല. അപ്പോൾ മറ്റൊരു സഭയുടെ പാരമ്പര്യം നമ്മൾ സ്വീകരിക്കുന്ന തെറ്റൊന്നും ഞാൻ പറയില്ല. പക്ഷേ അത് മാത്രമാണ് ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തനത് പാരമ്പര്യങ്ങളെ ആക്ഷേപിക്കുന്നതും അതിനെ ഇകഴ്ത്തി കാണിക്കുന്നതും ശരിയായ രീതിയല്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.